വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്വർണ്ണം ലാഭം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അല്ലെങ്കിൽ എന്താണ് ഇതിൽ വഴി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. സ്വർണ്ണം വാങ്ങാനോ വിൽക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തമായി റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. ഇത് Indian Real research ആണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ സംശയം. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വളരെ പ്രധാനപ്പെട്ടമായി നോക്കിയിട്ടുണ്ട് ഇന്ന് എങ്ങനെയാണ് മാർക്കറ്റ് തുറക്കുക. കാരണം 1.56% അല്ലെങ്കിൽ 45 US ഡോളറിൻ്റെ മുകളിൽ സ്വർണ്ണവില തകർന്ന ഒരു ദിവസം കഴിഞ്ഞിരുന്നു. US retail sale data വന്ന കഴിഞ്ഞ ദിവസം കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും കഴിഞ്ഞ ആഴ്ച തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റീറ്റെയിൽ സെയിൽ വന്നതിന് ശേഷമാണ് ഭയങ്കരമായ രീതിയിൽ 0.9% ഡ്രോപ്പ് രേഖപ്പെടുത്തിയ ശേഷം വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിംഗ് സെൽ ഓഫ് ആയിരുന്നു കഴിഞ്ഞ ലാസ്റ്റ് ദിവസം ഉണ്ടായത്. അപ്പോൾ ഇനിയും തകരുമോ എന്നുള്ളതായിരുന്നു. കാരണം അത് വളരെ നിർണായകമാണ് മാർക്കറ്റ് തുറക്കുമ്പോഴുള്ള ക്യാരക്ടർ. അപ്പോൾ മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ സ്വർണ്ണവില എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങ് കുതിച്ചുയർന്നൊക്കെയായിരുന്നു. 2890 US ഡോളറിലേക്ക് ഗോൾഡ് അങ്ങോട്ട് ഉയർന്നു. അമ്മാതിരി ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയി. പിന്നീട് ഗോൾഡ് എന്ത് ചെയ്തു, ജസ്റ്റ് അതായത് 2882 US ഡോളറിന് ഗോൾഡ് തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് 2880-ലേക്ക് ഗോൾഡ് ജസ്റ്റ് ഒന്ന് താഴേക്ക് വന്നു. എന്നിട്ട് ഗോൾഡ് എന്ത് ചെയ്തു, ഇപ്പോൾ 2885 US ഡോളറിലാണുള്ളത്. എപ്പോഴും ഗോൾഡ് +3 പോയ ഒരു സമയം ഗോൾഡ് നല്ല ഉയർച്ചയിലേക്ക് പോയി. പക്ഷേ ഡിപ്പ് വന്നിട്ടുള്ള ആകെ വളരെ ചെറിയൊരു സ്ഥലത്തേക്ക് മാത്രം 2 US ഡോളറിൻ്റെ എടുക്കുക. അപ്പോൾ ട്രെൻഡ് എന്തായാലും ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണല്ലോ, +3 US ഡോളറിൻ്റെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറി. അപ്പോൾ ഇത് ഗോൾഡിൻ്റെ ഞാൻ പറഞ്ഞില്ല, ട്രേഡ് വാറും ഉള്ളത്, പിന്നെ geo political tension, I mean വാറുകളാണുള്ളത്. അപ്പോൾ ഈ ട്രേഡ് വാർ തന്നെയാണ് ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലേക്കും ട്രംപിൻ്റെ എന്തായിട്ടുണ്ട് ഈ എന്താണ് ഈ ഇമ്പോർട്ട് താരിഫൊക്കെ ചുമത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് റെസിപ്രോക്കൽ താരിഫ്സുകളായിട്ടാണ് കൺട്രീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇപ്പോഴും ഉണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നോക്കിയപ്പോഴും പവർ പ്ലാന്റിലേക്ക് അറ്റാക്ക് വന്നിട്ട് അവിടെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്, തണുപ്പിലേക്കൊക്കെ പോയിട്ടുണ്ട് ഉക്രൈനിൽ. അപ്പോൾ എന്നാലും സീസ് ഫെയർ ടോക്സുകൾ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്, അത് നമ്മൾ നോക്കുന്നുണ്ട്, ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്തായാലും സ്വർണ്ണവില ഇന്ന് പൊന്തിയേക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ട്രെൻഡ്, ഓവറോൾ ട്രെൻഡ് നോക്കുമ്പോൾ പോസിറ്റീവിലേക്കാണ്. അപ്പോൾ ഉയരാൻ തന്നെയാണ് ഇനിയും സ്വർണ്ണവില സാധ്യത എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 63,120 ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണുള്ളത്. ഒരു 69 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ മാത്രമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. അത് 80 ആയാലും അങ്ങനെ ആവുള്ളൂ. ഇനിയിപ്പോൾ ഗോൾഡ് കുറച്ച് കഴിഞ്ഞിട്ട് നെഗറ്റീവിലേക്ക് പോയി എന്ന് കരുതിയാണ് നിങ്ങൾ ആ ട്രെൻഡ് അതല്ല എന്ന് കരുതേണ്ട. നമ്മളെന്തായാലും നോക്കുക എന്താ സംഭവിക്കുക എന്നുള്ളത്.